ഇന്ന് നമുക്ക് ചക്കക്കുരുവും മാങ്ങയും ഉണക്കച്ചെമ്മീനും മുരിങ്ങാക്കായും കൂടെ കറി വെക്കണം എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യമേ തന്നെ മുരിങ്ങക്കായ തന്നെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. മുരിങ്ങക്കായകത്ത് ജസ്റ്റ് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. അതൊരു മുക്കാൽ വെന്തിട്ടുണ്ട്. ആ വെന്ത മുരിങ്ങക്കായ്ക്കകത്തോട്ട് ഞാൻ നമ്മുടെ മാങ്ങ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങ അതുപോലെ തന്നെ ഫ്രീസറിൽ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് ഡിഫ്രോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മാങ്ങയിട്ട് ഒന്ന് ഇളക്കുക. ഇനി അതൊന്ന് വേവാനായിട്ട് നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ ദാണ്ട് നമ്മുടെ മാങ്ങ ഇവിടെ ഇരുന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം മാങ്ങയും മുരിങ്ങക്കായും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ വറുത്ത് ജസ്റ്റ് നമ്മുടെ മിക്സി നന്നായിട്ട് വറുത്ത ചെമ്മീനാണിത്. വറുത്ത chemmeen അത് മിക്സിക്കകത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇടണം. ആ കൂട്ടത്തിലേക്ക് ഞാൻ നമ്മുടെ ചക്കക്കുരു സെപ്പറേറ്റ് ഞാൻ മിക്സിക്കകത്തിട്ട്, സോറി, കുക്കറിനകത്തിട്ട് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ കൂട്ടി ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് വേവിക്കുക കേട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചക്കക്കുരുവും മാങ്ങയും ഉണക്കച്ചെമ്മീനും മുരിങ്ങക്കായും എല്ലാം കൂടെ ഇരുന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതിലിപ്പോൾ നമ്മൾ ആകെ ചേർത്തിരിക്കുന്നത് മഞ്ഞളും ഉപ്പും മാത്രമേ ഉള്ളൂ കേട്ടോ, ഈ എല്ലാ സാധനത്തിലേക്കും കൂടെ. ഇനി അതിലേക്ക് ഞാൻ തേങ്ങ അരച്ച് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ആ അരപ്പും കൂടെ ചേർത്ത് നല്ലതായിട്ട് നമ്മളൊന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കണം. അപ്പോൾ തേണ്ട അരപ്പെല്ലാം കൂടെ ചേർന്ന് കറി നല്ല ഒന്നാന്തരമായിട്ട് തിളച്ച് നല്ലതായിട്ട് മറിയുന്നുണ്ട്. ഇനി അടുത്തതെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിക്കാനായിട്ട് ഞാനിവിടെ ഓൾറെഡി എണ്ണ അടുപ്പ് വെച്ചിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് നമ്മൾ കടുക് ഇടണം. ആ കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ ഉള്ളി അരിഞ്ഞതും നമ്മുടെ ചുവന്ന മുളകും കൂടെ അരിഞ്ഞിടണം. അത് നല്ലതായിട്ടൊന്ന് മൂപ്പിക്കണം. ഉള്ളി മുളക് നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിലപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ഒരു സ്പൂണ് കാശ്മീരി ചില്ലിയാണ് ഞാനിടുന്നത്. കാരണം നമ്മൾ മുളക് പൊടി ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ എനിക്ക് അധികം എരിവ് വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട് ഇളക്കിയിട്ട് അത് നേരെ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കറി ഇവിടെ റെഡിയായി. നല്ല കളറൊക്കെ ഇപ്പോൾ തന്നെ കിട്ടും. കാശ്മീർ ചില്ലി അതിൻ്റെ തവി കൂടി ഇരുന്നിട്ട് ഭയങ്കര നല്ലതായിട്ട് ഇതേ കറി നല്ല തിളച്ച് നല്ല എല്ലാം പിടിച്ച് വന്ന് ഇനി ഇത് ഞാൻ ഓഫ് ചെയ്ത് വെക്കുകയാണ്. ഇനി തണുത്ത് കഴിയുമ്പോൾ ചോറും കൂട്ടി അങ്ങ് ഉണ്ണാനായിട്ട് അതാണോ ടേസ്റ്റ്, ഓ അടിപൊളിയായിരിക്കും. ഇത് പ്രത്യേകിച്ച് നമ്മുടെ ന്യൂജൻസിന് വേണ്ടിയിട്ടുള്ള കേട്ടോ. നമ്മുടെയൊക്കെ തലമുറയ്ക്ക് ഇതൊക്കെ അറിയാം. ന്യൂജൻസിന് ഇത് പ്രയോജനപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റും കൂടെ ഇതിലേക്ക് അങ്ങ് ആഡ് ചെയ്യുന്നേ. ഓക്കെ, എന്നാൽ അടുത്ത റീൽസുമായിട്ട് ഉടനെ കാണാം. ബായ്.